തെലുങ്കാനയിൽ ഡിസംബർ ഏഴാം തീയതി തെലുങ്കാനയുടെ മുഖ്യമന്ത്രിയായി രേവന്ത് റെഡ്ഡി അധികാരമേൽക്കുമ്പോൾ അത് അഞ്ച് സംസ്ഥാനങ്ങളിൽ നടന്ന കോൺഗ്രസിന് കിട്ടിയ ആശ്വാസമായ വിജയത്തിനപ്പുറത്ത് കെ ചന്ദ്രശേഖര റാവു എന്ന രാഷ്ട്രീയത്തിൽ വിശ്വാസവഞ്ചന കാണിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പ്രാദേശിക രാഷ്ട്രീയക്കാരൻ്റെ പതനം കൂടിയാണ്. അത്രമേൽ ചതിപ്രയോഗവും വഞ്ചനയുമാണ് ഈ ചന്ദ്രശേഖര റാവു എന്ന ആളിന് സ്വന്തമായുള്ളത്. കോൺഗ്രസിനെ ഈ ഗതിയിലാക്കുന്നതിൽ ആന്ധ്രയെ തകർത്ത് അധികാരം പിടിച്ചെടുത്ത് ഒപ്പം നിൽക്കാമെന്ന് പറഞ്ഞ് ഒടുവിൽ ചതിച്ച രാഷ്ട്രീയത്തിലെ വലിയ ചതിയൻ്റെ കണക്ക് തീർക്കൽ കൂടിയാണ് കോൺഗ്രസിന് ഈ സ്ഥാനലബ്ധി. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അഞ്ച് സംസ്ഥാനങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടന്നതിൽ അത്ര വലിയ സാമ്പത്തികമായി മെച്ചമൊന്നുമല്ലാത്ത തെലുങ്കാന എന്ന് പറയുന്ന സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായി ഏതാണ്ട് അൻപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള, രാഷ്ട്രീയത്തിലെ യൗവനം എന്ന് തന്നെ പറയാവുന്ന അത്രയും മാത്രം പ്രായമുള്ള രേവന്ത് റെഡ്ഡി എന്ന് പറയുന്ന ആളിനെ മുഖ്യമന്ത്രിയായി തീരുമാനിച്ച് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുമ്പോൾ അവിടെ സംഭവിക്കുന്നത് ഒരു കണക്ക് തീർക്കൽ കൂടിയാണ്. ഒരുപക്ഷെ ഇന്നത്തെ തെരഞ്ഞെടുപ്പ് ഫലത്തിലെ ആശ്വാസമാണെങ്കിലും എത്രയോ കാലങ്ങളായി കോൺഗ്രസിനെ വേട്ടയാടിയ ഒരു ചതിപ്രയോഗത്തിൻ്റെ വളരെ ഗൗരവക്കാരനായ ആസൂത്രണ വിദഗ്ധനായിരുന്നു കെ ചന്ദ്രശേഖര റാവു എന്ന പഴയ ടി ആർ എസ് നേതാവ്. പിന്നീട് അതിമോഹങ്ങൾ കൂടിയപ്പോൾ ടി ആർ എസിന് നേരെ ബി ആർ എസ് ആക്കിയ തന്ത്രങ്ങളിൽ ഇതുവരെ വിജയിച്ചു നിന്ന ചന്ദ്രശേഖര റാവു എന്ന മനുഷ്യൻ ആന്ധ്രാപ്രദേശ് കോൺഗ്രസിൻ്റെ ഒരു ശക്തിദുർഗമായിരുന്നു. ആ ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്ത് കരുത്തനായ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ പിതാവ് മരണപ്പെട്ടപ്പോൾ ആ സാഹചര്യം ഉപയോഗിച്ച് അതിന് പകരക്കാരനാകാം എന്ന തരത്തിൽ കോൺഗ്രസ് നേതൃത്വത്തെ വിശ്വസിപ്പിച്ച് ഒരു പ്രാദേശിക പാർട്ടി എന്നുള്ള നിലയിൽ കോൺഗ്രസിനോടൊപ്പം നിൽക്കാമെന്നും ചേർന്ന് ഭരിക്കാമെന്നുമൊക്കെ മോഹിപ്പിച്ച് ആ വാഗ്ദാനം കൂടി കണക്കിലെടുത്ത് ആന്ധ്രയെ രണ്ടാക്കി കഴിഞ്ഞപ്പോൾ നിമിഷ നേരം കൊണ്ട് ഘടകം ചാടി മറുകണ്ഠത്തിലെത്തി യാതൊരു ലജ്ജയുമില്ലാത്തവണ്ണം എതിരാളിയായി അധികാരം പിടിച്ചെടുത്ത വളരെ കൗശലക്കാരനും വഞ്ചകനുമായ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ വേഷം കൂടി ചന്ദ്രശേഖര റാവുവിനുണ്ടായിരുന്നു. ഒപ്പം ദേശീയ തലത്തിൽ എന്തെങ്കിലുമൊക്കെ ബി ജെ പി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടന്നാൽ അതിന് തുരങ്കം വെക്കുന്നതിന് ആസൂത്രിതമായി ശ്രമം നടത്തുന്ന ഒരാൾ കൂടിയായിരുന്നു ചന്ദ്രശേഖര റാവു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അദ്ദേഹം ബി ജെ പിയുടെ പാളയത്തിലെ വലിയ ആളാണെന്ന്. അങ്ങനെയുമല്ല. അവരോടൊപ്പം നിൽക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്നെങ്കിലും അവർക്ക് യാതൊരു വിശ്വാസവും ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നതാണ് സത്യം. ആ സംസ്ഥാനത്താണ് ഇത്രമേൽ ശക്തമായ ജനവിധിയോടെ സാധാരണ കോൺഗ്രസ് കാണിക്കാറുള്ള ചില മുതുമൂടുകളെ കൊണ്ട് വെക്കുന്നതിന് പകരം രേവന്ത് റെഡ്ഡിയെപ്പോലെ കരുത്തനായ ഇനിയും ഏറെ മോഹങ്ങളുള്ള ഒരു ചെറുപ്പക്കാരനെ ഈ സ്ഥാനത്തേക്ക് എത്തിച്ചത് എന്നുള്ളത് അഭിനന്ദനാർഹമായ കാര്യമാണ്. സാധാരണ ഇങ്ങനെയൊക്കെ വിജയിച്ച് കഴിയുമ്പോൾ പിന്നെ പല പേരുകൾ കൊണ്ടുവന്ന് ഒടുവിൽ ഏറ്റവും ദുർബലനായ ഒരാളിനെ, ഇപ്പോഴും ആന്ധ്രയിലെ കാര്യമൊക്കെ ഓർത്താൽ ചിരി വരും. അന്ന് ഇപ്പോൾ അവിടെ മുഖ്യമന്ത്രിയായിരിക്കുന്ന പഴയ മുഖ്യമന്ത്രിയുടെ മകനായ മനുഷ്യന് സ്ഥാനം കൊടുക്കാൻ പറഞ്ഞപ്പോൾ എവിടെയോ കിടന്ന വലിയ മഹത്വങ്ങളൊക്കെ പറഞ്ഞ് റോസയ്യ എന്ന് പറയുന്ന ഒരാളിനെ പാവത്തിനെ കൊണ്ടുവന്ന് കസേരയിലിരുത്തി. അദ്ദേഹത്തിന് ഒരു കാര്യവും നിർവഹിക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, എല്ലാം തകർന്ന് തരിപ്പണമാകുന്ന സ്ഥിതിയിലേക്കെത്തി. ഞാൻ ഭയപ്പെട്ടിരുന്നു ഈ പറയുന്ന തെലുങ്കാനയിലും അത് ആവർത്തിക്കുമെന്ന്. ഏതായാലും അങ്ങനെ ആയില്ല. വളരെ ചെറുപ്പക്കാരനായ കരുത്തുറ്റ ഗ്രാസ് റൂട്ട് ലെവൽ വരെ വർക്ക് ചെയ്യുന്ന, നേരിട്ട് ഫൈറ്റ് ചെയ്ത, ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയാണ്, നേരിട്ട് ഫൈറ്റ് ചെയ്യുന്നവരെയാണ് ഇഷ്ടം, അവരെയാണ് ഹീറോയായി അംഗീകരിക്കുന്നത്. രേവന്ത് റെഡ്ഡി മുസ്ലിം വോട്ട് പോകുമോ എന്ന് ഭയന്ന് അസദുദ്ദീൻ ഉവൈസിയെ പറയാൻ ഒട്ടും മടിച്ചില്ല. അദ്ദേഹത്തോട് ആ സമയത്ത് ചെയ്ത ഏറ്റവും പ്രസിദ്ധമായ പ്രസ്താവനകളിൽ ഒന്നായ ഉടുത്തിരിക്കുന്ന കൂർത്തയുടെ അടിയിൽ കാവി നിക്കറുണ്ട്, അത് കയ്യിൽ വെച്ചിരുന്നാൽ മതിയെന്ന് നിർദാക്ഷിണ്യം പറയുന്ന രാഷ്ട്രീയ നിലപാടുകളുടെ ഒരു കരുത്ത് രേവന്ത് റെഡ്ഡിക്കുണ്ട്. അത് ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. അല്ലാതെ കമൽനാഥിനെയൊക്കെ പോലെ ചാഞ്ഞും ചരിഞ്ഞും മൗനമായും ഒളിഞ്ഞും തിരിഞ്ഞും ഒക്കെ നിന്നെന്ന് വിചാരിച്ച് യാതൊരു കാര്യവുമില്ല. ഹിന്ദുത്വ നിലപാടുകൾക്കുള്ള ആളുകൾ ഒരിക്കലും കോൺഗ്രസിന് വോട്ട് ചെയ്യുമെന്ന് വിചാരിക്കുകയരുത്. അത് മുഴുവൻ ബി ജെ പിക്കേ പോവുള്ളൂ. മറിച്ചുള്ള ഒരു ആളുകളെ ബോധ്യപ്പെടുത്തുന്ന പ്ലാറ്റ്ഫോം ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും നല്ല രീതി. ഏതായാലും അവിടെ ഗ്രൂപ്പ് തർക്കങ്ങളില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമെന്ന് വിശ്വസിക്കാം.